കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ Thiruvananthapuram ത്ത് വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീ വൈഷ്ണവ പാരമ്പര്യത്തിൽ വിഷ്ണുവിൻ്റെ പവിത്രമായ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്ന നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണിത്. മലയാളത്തിലും തമിഴിലും Thiruvananthapuram എന്ന നഗരത്തിൻ്റെ പേര് അനന്ത നഗരം എന്നാണ് വിവർത്തനം ചെയ്യുന്നത്. കേരള ശൈലിയുടെയും ദ്രാവിഡ വാസ്തുവിദ്യയുടെയും സങ്കീർണമായ സംയോജനത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഉയർന്ന മതിലുകളും പതിനാറാം നൂറ്റാണ്ടിലെ ഒരു ഗോപുരവും ഉൾക്കൊള്ളുന്നു. ചില പാരമ്പര്യമനുസരിച്ച് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിലെ അനന്തപുര ക്ഷേത്രം ദേവന്റെ യഥാർത്ഥ ആത്മീയ ഇരിപ്പിടമായി കണക്കാക്കപ്പെടുന്നു. വാസ്തുവിദ്യാപരമായ ഒരു പരിധിവരെ ഈ ക്ഷേത്രം ആദികേശന്റെ പകർപ്പാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിലെ പെരുമാൾ ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഹിന്ദു ക്ഷേത്രമായി ഇത് പരക്കെ കണക്കാക്കപ്പെടുന്നു. അനന്തശയനഭാവത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഷ്ണുവിന്റെ ഒരു രൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശേഷ എന്ന സർപ്പപർവ്വതത്തിൽ നിത്യമായ യോഗനിദ്രയിൽ ഏർപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ദേവതയാണ് പത്മനാഭസ്വാമി. തിരുവിതാംകൂർ മഹാരാജാവ് മൂലം തിരുനാൾ രാമവർമ്മയാണ് ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ ട്രസ്റ്റി. ഇനി ചരിത്രത്തിലേക്ക് കടന്നാൽ വിഷ്ണുപുരാണം, ബ്രഹ്മപുരാണം, മത്സ്യപുരാണം, വരാഹപുരാണം, സ്കന്ദപുരാണം, പത്മപുരാണം, വായുപുരാണം, ഭാഗവത പുരാണം, മഹാഭാരതം എന്നിവയുൾപ്പെടെ നിലവിലുള്ള നിരവധി ഹിന്ദു ഗ്രന്ഥങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രം സംഘകാല സാഹിത്യത്തിൽ നിരവധി തവണ ഈ ക്ഷേത്രത്തെ പരാമർശിച്ചിട്ടുണ്ട്. പല പരമ്പരാഗത ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത് ക്ഷേത്രത്തിനുണ്ടായിരുന്ന പേരുകളിലൊന്നായ സുവർണക്ഷേത്രം അപ്പോഴേക്കും ക്ഷേത്രം സങ്കല്പിക്കാനാവാത്ത വിധം സമ്പന്നമായിരുന്നു. സംഘ തമിഴ് സാഹിത്യത്തിന്റെയും കവിതകളുടെയും നിലവിലുള്ള പല ഭാഗങ്ങളും ഒമ്പതാം നൂറ്റാണ്ടിലെ തമിഴ് കവിയുടെ പിൽക്കാല കൃതികളും നമ്മൾ വാറിനെ പോലുള്ള സന്യാസിമാരും ക്ഷേത്രത്തെയും നഗരത്തെയും ശുദ്ധമായ സ്വർണ്ണമതിലുകളാണെന്ന് പരാമർശിക്കുന്നു. ക്ഷേത്രവും നഗരം മുഴുവനും സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണെന്നും ക്ഷേത്രം സ്വർഗമാണെന്നും പലപ്പോഴും സ്തുതിക്കപ്പെടുന്നു. സി ഇ ഏഴാം നൂറ്റാണ്ടിലും എട്ടാം നൂറ്റാണ്ടിലും നിലവിലുള്ള തമിഴ് ശ്ലോകങ്ങളനുസരിച്ച് വൈഷ്ണവത്തിലെ നൂറ്റിയെട്ട് പ്രധാന ദിവ്യദേശങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം മലയനാട്ടിലെ പതിമൂന്ന് ദിവ്യദേശങ്ങളിൽ ദിവ്യപ്രബന്ധം ഈ ദേവാലയത്തെ മഹത്വപ്പെടുത്തും. എട്ടാം നൂറ്റാണ്ടിലെ തമിഴ് കവി അൾവാർ നമ്മളാൾവാർ പത്മനാഭന്റെ മഹത്വം പാടിയിട്ടുണ്ട്. ദ്വാപരയുഗത്തിൽ പരശുരാമൻ ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹത്തെ ശുദ്ധീകരിച്ച് ആരാധിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗർഭഗൃഹത്തിൽ പത്മനാഭൻ അനന്തൻ അല്ലെങ്കിൽ ആദിശേഷ എന്ന സർപ്പത്തിൽ ചാരി കിടക്കുന്നു. സർപ്പത്തിനകത്തേക്ക് അഭിമുഖീകരിക്കുന്ന അഞ്ച് തൊപ്പികളുണ്ട്. ഇത് ധ്യാനത്തെ സൂചിപ്പിക്കുന്നു. ദേവന്റെ വലതു കൈ ഒരു ശിവലിംഗത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. വിഷ്ണുവിന്റെ രണ്ട് ഭാര്യമാരായ ശ്രീദേവി സമൃദ്ധിയുടെ ദേവതയായ ലക്ഷ്മിയും ഭൂമിയുടെ ദേവതയായ ഭൂദേവിയും അവന്റെ അരികിലുണ്ട്. ദേവന്റെ നാഭിയിൽ നിന്നും പുറപ്പെടുന്ന താമരയിൽ ബ്രഹ്മാവ് ഉദിക്കുന്നു. പന്ത്രണ്ടായിരത്തി എട്ട് സാലിഗ്രാമങ്ങളിൽ നിന്നാണ് പ്രതിഷ്ഠ. ഈ സാലിഗ്രാമുകൾ നേപ്പാളിലെ ഗണ്ഡകി നദിയുടെ തീരത്തു നിന്നുള്ളവയാണ്. ഇതിന്റെ സ്മരണയ്ക്കായി പശുപതിനാഥ ക്ഷേത്രത്തിൽ ചില ആചാരങ്ങൾ അനുഷ്ഠിച്ചിരിക്കുന്നു. പത്മനാഭന്റെ പ്രതിഷ്ഠ കടുശർക്കര യോഗം എന്ന പ്രത്യേക ആയുർവേദ മിശ്രിതം കൊണ്ട് പൊതിഞ്ഞതാണ്. ഇത് ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച നൂറ്റിയെട്ട് പ്രകൃതിദത്ത വസ്തുക്കളാൽ നിർമ്മിച്ചതും ദേവനെ വൃത്തിയായി സൂക്ഷിക്കുന്ന കോട്ടുപോലെയുള്ള സംരക്ഷണം ഉണ്ടാക്കുന്നു.
ദിവസേനയുള്ള പൂജകൾ പുഷ്പങ്ങൾ കൊണ്ടാണ് അഭിഷേകത്തിന് പ്രത്യേക ദേവതകളെ ഉപയോഗിക്കുന്നു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഉത്സവങ്ങളുണ്ട്. രണ്ടു വർഷത്തിലൊരിക്കലാണ് പ്രധാന ആഘോഷങ്ങൾ. ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഉത്സവവും പങ്കുനി ഉത്സവവും യഥാക്രമം പത്ത് ദിവസം വീതം നീണ്ടു നിൽക്കും. ഒൻപതാം ദിവസം തിരുവിതാംകൂർ മഹാരാജാവ് തൃപ്പാപ്പൂർ മൂപ്പൻ എന്ന നിലയിൽ ദേവന്മാരെ പള്ളിവേട്ടയ്ക്കായി വേട്ടക്കളത്തിലേക്ക് ആനയിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൈതമുക്ക്, കുതിരവട്ടം, പഴയ ശ്രീകണ്ഠേശ്വരം, പുത്തരിക്കണ്ടം എന്നിവിടങ്ങളിലൂടെയാണ് പള്ളിവേട്ട ഘോഷയാത്ര കടന്നുപോകുന്നതെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവം ലക്ഷദീപമാണ്, അതായത് ലക്ഷം വിളക്കുകൾ. ആറ് വർഷത്തിലൊരിക്കൽ ആരംഭിക്കുന്ന ഈ ഉത്സവം അതുല്യമാണ്. ഈ ഉത്സവത്തിന് മുമ്പ് അമ്പത്താറ് ദിവസം പ്രാർത്ഥനകളും മൂന്ന് വേദങ്ങളുടെ പാരായണവും നടത്തുന്നു. അവസാന ദിവസം ക്ഷേത്ര പരിസരത്തും ഒരു ലക്ഷം എണ്ണവിളക്കുകൾ തെളിയിക്കും.